കം ആളുകൾ നിരന്തരം അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടും ബിഗ് ബോസിൽ തുടങ്ങിയ സഹൃബന്ധം ഇപ്പോഴും തുടരുന്നവരാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും ബിഗ് ബോസിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ അധിക്ഷേപങ്ങൾ തുടർന്നതോടെ ശക്തമായ മറുപടിയുമായി ജാസ്മിനും ഗബ്രിയും രംഗത്ത് വരികയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു ഇപ്പോഴത്തെ ആ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ഇരുവരും ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിലാണ് ക്യു ആൻഡ് എ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുമോ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണോ നിങ്ങൾ തമ്മിൽ എന്താണ് ക്ലാരിറ്റി ആയോ എന്ന് തുടങ്ങി ഇരുവരുടെയും റിലേഷനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ് സ്വാഭാവികമായും ക്യു ആൻഡയിൽ ഏറ്റവും അധികം ആളുകൾ ചോദിച്ചിരിക്കുന്നത് ഇതിനെല്ലാം വ്യക്തമായ രീതിയിൽ തന്നെ വീഡിയോയിൽ ഇരുവരും മറുപടി നൽകുന്നുമുണ്ട് ബിഗ് ബോസിന് അകത്തുള്ളപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നാണ് അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ക്ലാരിറ്റി എന്താണെന്നാണ് ഈ സീസൺ വർക്കായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്നുള്ള സാധനമായിരുന്നു അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാകുമെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു ജാസ്മിനും ഗബ്രിയും പറയുന്നു മറ്റൊരു മനുഷ്യൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ അയാളുടെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത് തികച്ചും വ്യക്തിപരമായുള്ള കാര്യമാണ് അക്കാര്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല പക്ഷെ നിങ്ങളോട് ഞങ്ങൾ കാണിക്കുന്ന ബഹുമാനം അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്നുമാണ് ഇക്കാര്യം പറയുന്നത് ഇക്കാര്യം തുറന്നു പറയണമോ എന്ന് ഞങ്ങൾ കുറേ തവണ ആലോചിച്ചു പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന തരത്തിൽ സ്റ്റോറികളൊക്കെ കണ്ടു അത്രത്തോളം ഇത് വെക്കരുത് വ്ലോഗ് കണ്ട് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നു അവിടെയാണ് ബോർഡർ ലൈൻ അതിനപ്പുറത്തോട്ടൊന്നും മുകളിലേക്കും എന്നതില്ല ഉചിതമായ നിർദ്ദേശങ്ങൾ വയ്ക്കാം അതായത് ഫുഡ് ബ്ലോഗ് ചെയ്യൂ എന്നൊക്കെയുള്ളത് അല്ലാതെ നിങ്ങൾ ഇപ്പോൾ കല്യാണം കഴിക്കണം എന്ന് പറയുന്നത് സ്വീകാര്യമായ നിർദ്ദേശമല്ല അത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ നോക്കണമെന്നും ജാസ്മിനും ഗബ്രിയും വ്യക്തമാക്കുന്നു ഒടുവിൽ ഞങ്ങൾ ക്ലാരിറ്റി തരികയാണ് ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ഇത്ര അടുക്കുമോ എന്ന പ്രതീക്ഷ പോലും ഇല്ലാത്തവരാണ് എന്നാൽ ആദ്യ ദിവസം സംസാരിച്ചപ്പോൾ ഒരു ബോണ്ട് ഫീൽ ചെയ്തു ഒരു വൈബ് ഫീൽ ചെയ്യുമല്ലോ അതായത് സമാന ചിന്താഗതിയുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരാളെന്ന രീതിയിൽ ബിഗ് ബോസ് എന്ന ഷോ മത്സരമാണല്ലോ അവിടെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നവരോട് ഒരു അടുപ്പം തോന്നും അതിനുശേഷം ഓരോ ഗെയിം കഴിയും തോറും ഷോ നമ്മളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് അത് വേറെ ഒരു സത്യം അതായത് സ്ക്രിപ്റ്റൊന്നും അല്ലാട്ടോ അതായത് വേറെ വഴിക്ക് പോകേണ്ട ആളുകളാണ് നമ്മളെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെ ഒരു വഴിക്ക് കൊണ്ടുപോകും ബിഗ് ബോസ് ഓഡിഷൻ സമയത്ത് പരസ്പരം കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ ഞങ്ങൾ ഇരുവരും വൈകി ഉറങ്ങുന്നവരാണ് ഞങ്ങൾ അവിടെ രാത്രിയോ പകലോ എന്നില്ല സമയം കൃത്യമായി അറിയില്ലല്ലോ ആളുകൾ നോക്കുമ്പോൾ ഞങ്ങൾ പാതിരാത്രിയിലും ഇരുന്ന് സംസാരിക്കുകയാണ് സായിയൊക്കെ തുടക്കം മുതലേ ഉണ്ടായിരുന്നെങ്കിൽ സംസാരിക്കാൻ അവനും ഉണ്ടാകുമായിരുന്നു അവനും രാത്രി ഉറങ്ങാത്ത ആളായിരുന്നു ഞങ്ങൾ രണ്ടുപേർ മാത്രമല്ല കുടേ രതീഷ് നോറ എന്നിവരാണ് കൂട്ടാകുന്നത് ഇരുവരും പിന്നീട് വേറെ വഴിക്ക് പോയതോടെ ഞങ്ങൾ ഒറ്റപ്പെട്ടു ആദ്യ ദിവസം മുതലുള്ള ലൈവ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കണ്ടതോടെ ഞങ്ങൾ ഒരു ടീമാണ് ഗെയിം സ്ട്രാറ്റജി ആണെന്ന ധാരണയുണ്ടായി പുറത്തുനിന്ന് ഞങ്ങൾ നോക്കുമ്പോൾ അങ്ങനെയായിരിക്കും ജസ്റ്റ് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഞങ്ങളെ ക്ലോസ് ആക്കിയത് അവിടെ ഉണ്ടായിരുന്ന ഒറ്റപ്പെടുത്തലും സമ്മർദ്ദവുമാണെന്ന് ജാസ്മിനും ഗബ്രിയും പറയുന്നു തുറന്നു പറയുകയാണെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് ഗബ്രി വീഡിയോയിൽ വ്യക്തമാക്കുന്നു അതായത് ഫ്രണ്ട്ഷിപ്പിന് മുകളിലോ അതായത് ഫ്രണ്ട്ഷിപ്പിനും മുകളിലുള്ള ഒരിഷ്ടം അത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഗബ്രി പറഞ്ഞു അതിനകത്ത് നിന്ന സമയത്ത് എനിക്കും ഒരു ഫീലിംഗ്സ് ഉണ്ടായിരുന്നു എന്ന് ജാസ്മിനു തുറന്നു പറയുന്നു വേറെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് അത് പ്രശ്നമായത് ബിഗ് ബോസിൽ വെച്ച് എന്ത് നടന്നാലും പുറത്തൊരു റിയാലിറ്റി ഉണ്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ട് അവസ്ഥകളിൽ നിന്നും വരുന്ന ആളുകളാണ് പക്ഷെ ഇതൊന്നും കൊണ്ടല്ല ഞങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് ഞങ്ങൾ തമ്മിൽ ആദ്യം മുതൽ ഒരു ഉണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ ഇപ്പോഴും മെയിൻ്റെയിൻ ചെയ്യുന്നത് ഇതിനെ ഒരിക്കലും ഇനി പ്രേമിച്ചൂടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചൂടെ എന്ന ചിന്തയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല പ്രണയം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല അതിന് കുടുംബമോ മതമോ ഒന്നുമല്ല വിഷയം ഞങ്ങൾ സെയിം ക്യാരക്ടറാണ് അങ്ങനെയുള്ള രണ്ടുപേർ ഒരുമിച്ച് മുന്നോട്ട് പോവില്ലെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു